നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നതായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചെങ്കിലും ഇത് സംബന്ധിച്ചുള്ള ആശയക്കുഴപ്പങ്ങൾ ഇപ്പോഴും ശക്തമാണ്. നിയമത്തിന്റെ ചട്ടങ്ങളടക്കം വ്യക്തമാക്കിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ഇറക്കിയതെങ്കിലും ആരെല്ലാം നിയമത്തിന്റെ പരിധിയിൽ വരും എന്നെല്ലാമുള്ള വ്യക്തത കൂടുതലായി ലഭിക്കേണ്ടതുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പൗരത്വ നിയമം പ്രാബല്യത്തിൽ വന്നതോടെ ശക്തമായ പ്രതിഷേധങ്ങളാണ് രാജ്യത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പൗരത്വ നിയമം നടപ്പിലാക്കില്ലെന്ന് പല സംസ്ഥാനങ്ങളും ആവർത്തിച്ച് പറയുന്നുണ്ട്. അതേസമയം പൗരത്വ നിയമം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ JB Pardiwala, Manoj Mishra എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. മുസ്ലിം ലീഗ്, കേരള സർക്കാർ, CPI, DYFI, Assam പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ നൽകിയ ഹർജികളാണ് സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുന്നത്. പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്ന നടപടികൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഹർജികൾ വാദം കേൾക്കണമെന്ന് നേരത്തെ മുസ്ലിം ലീഗിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയാണ് മുസ്ലിം ലീഗിന് വേണ്ടി ഹർജി നൽകിയത്. അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുന്നതിനോട് ലീഗിന് എതിർപ്പില്ല. എന്നാൽ മുസ്ലിങ്ങളെ മാത്രം മാറ്റി നിർത്തുന്ന സമീപനം ശരിയല്ല. മുസ്ലിങ്ങൾക്കും പൗരത്വം രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം ഒരുക്കണമെന്നും ലീഗ് ഹർജിയിൽ ആവശ്യപ്പെടുന്നു. പ്രത്യേക മതവിഭാഗങ്ങൾക്ക് മാത്രം പൗരത്വം എന്ന വ്യവസ്ഥ തടയണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിൽ നിന്ന് കേന്ദ്ര സർക്കാരിനെ വിലക്കണമെന്നാവശ്യപ്പെട്ട് കേരള സർക്കാരും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. നിയമം സ്റ്റേ ചെയ്യണമെന്നും സംസ്ഥാന സർക്കാർ ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. BJPയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ രാജ്യത്ത് നടപ്പാക്കിയിരിക്കുന്നത് ഭയാനകമായ നിയമമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് CPI ഹർജി നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടുമുൻപാണ് ആഭ്യന്തര മന്ത്രാലയം പൗരത്വ നിയമ ഭേദഗതി സംബന്ധിച്ച വിജ്ഞാപനം പുറത്തിറക്കിയത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ കേരളത്തിന്റേതാണ്. സംസ്ഥാനത്ത് NPR നടപ്പിലാക്കില്ലെന്ന് ആദ്യമായി പ്രഖ്യാപിക്കുന്നതും കേരള സർക്കാരാണ്. CAA ഭരണഘടനാ വിരുദ്ധത ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ സ്യൂട്ട് ഫയൽ ചെയ്യുകയും പ്രതിഷേധ നടപടിയായി മഞ്ചേശ്വരം മുതൽ പാറശാല വരെ ദേശീയപാതയിൽ മനുഷ്യച്ചങ്ങല തീർക്കുകയും ചെയ്തിരുന്നു. 2019-ലാണ് പൗരത്വ നിയമ ഭേദഗതി ബിൽ കേന്ദ്ര സർക്കാർ പാസാക്കിയത്. എന്തായാലും ഹർജികൾ ഇന്ന് പരിഗണിക്കുന്നതിലൂടെ CAA നടപ്പിലാക്കുമോ അതോ ഇല്ലയോ എന്നത് കണ്ടറിയാം.